നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. തുടർച്ചയായ ആറ് സെഷനുകളിൽ മുന്നേറ്റത്തിന് ശേഷം അനലിസ്റ്റുകൾ സൂചിപ്പിച്ച പോലെ ആഭ്യന്തര വിപണിയിൽ nifty അതിന്റെ ഹൈയിൽ നിന്നും ഒരു ഇടിവ് രേഖപ്പെടുത്തി. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം ആദ്യ മണിക്കൂറുകളിൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് മറികടന്നു പോയി. എന്നാൽ തുടർന്ന് സൂചികയിൽ സമ്മർദ്ദം നേരിട്ടു. പിന്നീട് സൂചിക കൺസോളിഡേഷനിൽ തുടരുകയും ഫ്ളാറ്റായി അവസാനിക്കുകയും ചെയ്തു. എങ്കിലും ഏഴാമത്തെ സെഷനിലും നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. സൂചിക ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിട്ടുള്ള ഇൻട്രാഡേ ഹൈയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം പോയിന്റ് ഇടിഞ്ഞാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതാണ് കഴിഞ്ഞ ദിവസം ടച്ച് ചെയ്തിരിക്കുന്ന ഒരു intraday high. UltraTech cement, Trent, Bajaj Finance ഓഹരികൾ നേട്ടത്തിലും ഡോക്ടർ റെഡ്ഡി, ഇൻഡസിൻഡ് ബാങ്ക് ഓഹരികൾ ഇടിവിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. nifty ബാങ്ക് സൂചികയിലും അവസാന മണിക്കൂറുകളിൽ പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ടു. തുടർന്ന് തൊണ്ണൂറ്റിയേഴ് പോയിന്റിന്റെ ഇടിവിൽ അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഏഴ് പോയിന്റ് ഒൻപത് അഞ്ച് എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അൻപത്തിരണ്ടായിരത്തി അറുപത്തി മൂന്ന് എന്ന നിലയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് സൂചികയ്ക്ക് സാധിച്ചിരുന്നു. ബ്രോഡർ മാർക്കറ്റിലും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് കണ്ടിരുന്നത്. കഴിഞ്ഞ അഞ്ചാറ് സെഷനുകളിൽ നല്ലൊരു മുന്നേറ്റം കണ്ടതിനാൽ തന്നെ ഹൈ ലെവൽസിൽ ഉണ്ടായിട്ടുള്ള ഒരു കൺസോളിഡേഷൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആയിരുന്നു എന്നാണ് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഈ സാഹചര്യം സൂചികയുടെ അണ്ടർലൈങ് അപ് ട്രെൻഡിനെ ബാധിക്കില്ല എന്നും കൂടിയും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇരുപത്തി മൂവായിരത്തി നാനൂറ് എന്ന ലെവലാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് വാച്ച് ചെയ്യേണ്ടത്. ഇപ്പോഴുള്ള ഈ ഒരു നേരിയ ഇടിവ് ബൈയിങ് ഓപ്പർച്യൂണിറ്റിയായി കാണാമെന്നും നാഗരാജ് ഷെട്ടി ഓർമ്മിപ്പിക്കുന്നു. അപ്സൈഡിൽ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം എന്ന ലെവൽ മറികടന്ന സൂചികയ്ക്ക് പോകാനായാൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് എന്ന ലെവൽ വരെ സൂചിക കുതിച്ചേക്കാമെന്ന് ഷെട്ടി വ്യക്തമാക്കുന്നു. എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് എന്ന ലെവലിന് മുകളിലാണ് സൂചിക തുടരുന്നതെങ്കിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് റേഞ്ചിൽ കൺസോളിഡേഷൻ ഉണ്ടായേക്കാം എന്നാണ്. അതുകൊണ്ട് ഡൗൺ സൈഡിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് എന്ന സപ്പോർട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് എന്ന ലെവലിലാണ്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് എന്ന ലെവലിലേക്ക് എത്തിയേക്കാം. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് തന്നെയാണ് അപ്സൈഡിൽ ശ്രദ്ധിക്കേണ്ട റെസിസ്റ്റൻസ്. ഈ ലെവൽ മറികടന്ന് സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ വീണ്ടും ഒരു റാലി സൂചികയിൽ പ്രതീക്ഷിക്കാമെന്നും രൂപക് ദേ വ്യക്തമാക്കി. ഇന്ന് ഗ്ലോബൽ മാർക്കറ്റ്സിൽ ഗിഫ്റ്റ് nifty ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഒരു എൺപത് പോയിന്റിന്റെ മുന്നേറ്റം തുടക്ക വ്യാപാരത്തിലുണ്ടായിരുന്നു. നിലവിൽ എഴുപത്തി ഒൻപത് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് എന്നുള്ള റേഞ്ചിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ആഭ്യന്തര വിപണിയിലും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നേട്ടം നിലനിർത്തുമോ എന്നുള്ളതും ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ പോലെ കൺസോളിഡേഷന്റെ ഒരു സാധ്യത നമ്മൾ തള്ളിക്കളയരുത്. ഒപ്പം യു എസ് വിപണിയെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ ഒരു ഫ്ലാറ്റ് ടു പോസിറ്റീവ് നോട്ടിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്.
എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിനെ സംബന്ധിച്ച് പോയിന്റ് ഒന്ന് ആറ് ശതമാനത്തിന്റെ നേട്ടത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് ആറ് അഞ്ച് എന്ന നിലയിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നാസ്ഡാക്ക് കോമ്പോസിറ്റ് പോയിന്റ് നാല് ആറ് ശതമാനത്തിന്റെ നേട്ടത്തിൽ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് എട്ട് ആറ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഡൗ ജോൺസിനെ സംബന്ധിച്ച് വളരെ ഫ്ലാറ്റ് ആയിട്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം യു എസ് വിപണിയിൽ കൺസ്യൂമർ കോൺഫിഡൻസ് ഡാറ്റ കണക്കുകൾ പുറത്തു വന്നിരുന്നു. എക്കോണമിയുടെ ഗ്രോത്തിനെ കുറിച്ചുള്ള കൺസ്യൂമേഴ്സിന്റെ നിയർ ടേം ഔട്ട്ലുക്കിൽ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇൻഡെക്സ് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒൻപതായാണ് രേഖപ്പെടുത്തിയത്. എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാളും കുറഞ്ഞ കണക്കുകളാണിവ. ഫ്യൂച്ചർ എക്സ്പെക്ടേഷൻസ് കണക്കുകൾ പന്ത്രണ്ട് വർഷത്തെ താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് നീങ്ങിയേക്കാമെന്ന ആശങ്ക വർദ്ധിക്കുന്നതിന്റെ സൂചനകളാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏഷ്യൻ വിപണികളെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു ഒരു കാര്യമായൊരു നേട്ടം രേഖപ്പെടുത്തുന്നില്ലെങ്കിലും പല സൂചികകളും നേട്ടത്തിൽ തന്നെയാണ് തുടരുന്നത്. എഫ് ഐ എസിനെ സംബന്ധിച്ച് നെറ്റ് ബയേഴ്സായി തുടരുന്നുണ്ട്. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഡി ഐ എസിനെ സംബന്ധിച്ച് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയുടെ ഓഹരികൾ വിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞൊരു സെഷനിൽ പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തി പതിമൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട സ്റ്റോക്സ് ആൻഡ് ന്യൂസ് നോക്കാം. അതിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സും Bajaj Finance ഉം നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനികളെ സംബന്ധിച്ച് മോർഗൻ സ്റ്റാൻലി ഇപ്പോൾ അവർക്കൊരു പോസിറ്റീവ് ഔട്ട്ലുക്ക് പങ്കുവച്ചിരിക്കുകയാണ്. അവരുടെ ഫോക്കസ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള അപ്ഡേഷൻസ് ആണ് വരുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് ഓവർവെയ്റ്റ് സ്റ്റാൻസ് മോർഗൻ സ്റ്റാൻലി നൽകുന്നുണ്ട്. ബജാജ് ഫിനാൻസിനെ സംബന്ധിച്ചും ഫൈനാൻസ് സെക്ടറിൽ ഒരു പൊട്ടൻഷ്യലുള്ള സ്റ്റോക്കായിട്ട് ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി കണക്കാക്കുന്നുണ്ട്. ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഓഹരികളെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. എൻ സി സി ആണ് മറ്റൊരു കമ്പനി. കമ്പനിക്ക് പതിനായിരത്തി എണ്ണൂറ്റി നാല് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയുടെ ഓർഡറുകൾ ലഭിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്, അതായത് ബി എസ് എൻ എൽ നിന്നുമാണ് ഓർഡർ ലഭിച്ചിരിക്കുന്നത് എന്ന് അറിയിച്ചിട്ടുണ്ട്. മണപ്പുറം ഫിനാൻസ് ആണ് മറ്റൊരു ഓഹരി. മണപ്പുറം ഫിനാൻസിനെ സംബന്ധിച്ച് എഫ് I twenty സിക്സിലോട്ടുള്ള ഫണ്ട് റേസിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള യോഗം മാർച്ച് ഇരുപത്തി ഒൻപതിന് ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. I R E D A നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. I R E D എയും രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലേക്ക് ഏകദേശം മുപ്പതിനായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഫണ്ട് സമാഹരണം നടത്തുമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കമ്പനി ബോണ്ട് ഇഷ്യൂ ചെയ്തുകൊണ്ട് തൊള്ളായിരത്തി പത്ത് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയുടെ ഫണ്ട് റേസ് ചെയ്തതായിട്ടും അറിയിച്ചിട്ടുണ്ട്. പത്ത് വർഷമാണ് ഇതിൻ്റെ ഒരു കാലാവധി. ഏഴ് പോയിന്റ് ഏഴ് നാല് ശതമാനമാണ് കൂപ്പൺ റേറ്റ് ആയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. വാരി റിന്യൂവബിൾ ടെക്കാണ് മറ്റൊരു ഓഹരി. കമ്പനിക്കും പുതിയൊരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് പോയിന്റ് മൂന്ന് കോടി രൂപയുടെ ഓർഡറാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. നൂറ്റി എഴുപത് മെഗാവാട്ടിന്റെ സോളാർ പ്രൊജക്ടിനുള്ള കരാറാണ് നേടിയിരിക്കുന്നത്. ഒ എൻ ജി സി ആണ് മറ്റൊരു സ്റ്റോക്ക്. ഒ എൻ ജി സിയെ സംബന്ധിച്ച് ഒ എൻ ജി സി ഗ്രീനിൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്.
O N G C green Ayana renewable power private ലിമിറ്റഡിനെ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ഈ ഒരു ഏറ്റെടുക്കലിന് വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. I R F C ആണ് മറ്റൊരു stock. Company N T P C renewable energy ലിമിറ്റഡുമായിട്ടൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. അയ്യായിരം കോടി രൂപ വായ്പയായിട്ട് നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കമ്പനിയുടെ എക്സ്പാൻഷൻ പ്രൊജക്റ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫണ്ട് റേസ് ചെയ്യുന്നത്. So N T I R I R F C നമുക്ക് ഇന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ജിൻഡാൽ സ്റ്റെയിൻലെസ് ആണ് മറ്റൊരു കമ്പനി. കമ്പനി മിൻ സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിനെ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചതായി അറിയിച്ചു. അഞ്ച് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം ഓഹരികളാണ് ഏറ്റെടുക്കുക. നൂറ്റി രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപയ്ക്കാണ് ഈ ഒരു ഏറ്റെടുക്കൽ നടത്തുക എന്നും അറിയിച്ചിട്ടുണ്ട്. അരവിന്ദ് സ്മാർട്ട് സ്പേസസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ പുതിയൊരു പ്രൊജക്ട്, ബംഗളൂരുവിൽ അവരിപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്ന പുതിയ പ്രൊജക്റ്റിൽ ഇരുന്നൂറ് പ്ലോട്ടുകളും ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ വിറ്റഴിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് കമ്പനി അറിയിച്ചു. ഏകദേശം നൂറ്റി എൺപത് കോടി രൂപ വർത്തുള്ള പ്ലോട്ടുകളാണിപ്പോൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. എൻ ബി സി സി ആണ് മറ്റൊരു സ്റ്റോക്ക്. എൻ ബി സി സിയെ സംബന്ധിച്ച് നാനൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ പുതിയ കരാർ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഉത്തരാഖണ്ഡ് ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ബോർഡിൽ നിന്നുമാണ് കരാർ ലഭിച്ചിരിക്കുന്നത്. ഡി എൽ എഫ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഡി എൽ എഫിനെ സംബന്ധിച്ച് റെക്കോ ഗ്രീൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നും ഡി എൽ എഫ് അർബന്റെ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം സ്റ്റേക്കും ഏറ്റെടുത്തതായി അറിയിച്ചിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയ്ക്കാണ് ഏറ്റെടുക്കൽ നടത്തിയിരിക്കുന്നത്.